നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ kalpathi theru കാണാൻ വേണ്ടി പോയതാണ് ട്ടോ. തേര് കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ചയായി. പക്ഷേ ഇവിടുത്തെ ഒരുക്കങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് കാണിച്ചു തരാം ഗൈസ്. അവിടെ എവിടെ നോക്കിയാലും കടയായത് കൊണ്ട് തന്നെ ഒരു കടയിൽ ഏതെടുത്താലും ഇരുപത് രൂപ അത്ര. വീട്ടുകാരൻ്റെ ഒപ്പം പോയതായതുകൊണ്ട് അവിടെ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എവിടെ തിരിഞ്ഞാലും കടകൾ മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഒരു കടയിൽ കയറിയിട്ട് അവിടെ നോക്കുമ്പോൾ എല്ലാം വെറൈറ്റി സാധനങ്ങളാണ് ട്ടോ. എല്ലാം ഇതുവരെ കാണാത്ത എന്തൊക്കെയോ പുതിയ വെറൈറ്റി ഐറ്റംസ് ആണ് ട്ടോ. ഇതാ കണ്ട കത്തിയൊക്കെ ഉണ്ട്. അവിടെ എവിടെ തിരിഞ്ഞാലും കളിപ്പാട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതേ വെടിവെക്കാൻ പറ്റാത്ത തോക്കും കത്തികളും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഗൈസ് ദേ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെറിയ ക്യാമറ കണ്ടു കേട്ടോ. സോ അതിൽ ഫോട്ടോ എടുക്കാൻ പറ്റും എന്തെങ്കിലും ക്ലിക്ക് ചെയ്താൽ. പക്ഷെ നമ്മുടെ ഫോട്ടോ അല്ല, ഇതൊക്കെ മേടിക്കാൻ പറ്റിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കാൻ പറ്റി ഗൈസ്. ദേ ഇത് കണ്ടു, ഇത് വെറൈറ്റി അല്ലേ? അയ്യോ ഗൈസ്, ആള് സീനാണെന്ന് തോന്നുന്നു കേട്ടോ. കളിപ്പാട്ടൊന്നും തൊടാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. അങ്ങനെ kalpathi theru കാണാൻ വന്നിട്ട് തേര് കാണാണ്ട് പോയ എങ്ങനെയാണ്? അങ്ങനെ തേര് കാണാൻ വന്നാണ് കേട്ടോ. നോക്കുമ്പോൾ ദേ തേര് മൊത്തം അഴിച്ചു വെച്ചിരിക്കുന്നു ഗൈസ്. അപ്പോൾ തേര് മൊത്തം അഴിച്ചതേ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ കാണാൻ. അപ്പൊ അങ്ങനെ തേരും കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ ദേ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. തേരിന് പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇട്ട് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തേക്ക്.